അസ്ഥിക്ക് പിടിച്ച പൂരലഹരി, അതിരുകളില്ലാത്ത ആവേശം, ഇത് titus ചേട്ടൻ. അസ്ഥിക്ക് പിടിച്ച പൂരപ്രേമമാണ് Titus ചേട്ടന്. മേളപ്പെരുക്കത്തിന്റെ കയറ്റിറക്കങ്ങളെ ശ്വാസനിശ്വാസങ്ങൾക്കൊപ്പം ചേർത്തു വെച്ചവൻ thrissur അരണാട്ടുകര സ്വദേശിയായ Titus Enashu. തൃശൂർക്കാരുടെ സ്വന്തം titus ചേട്ടൻ. കേരളം കണ്ട ഏറ്റവും വലിയ മേളാസ്വാദകൻ എന്ന പട്ടം ടൈറ്റസിന് തൃശൂർക്കാർ ചാർത്തി കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ചുമ്മാതല്ല. കക്ഷിയുടെ അസ്ഥിക്ക് പിടിച്ച മേളക്കമ്പം തന്നെയാണ് കാരണം. Titus ചേട്ടൻ തന്റെ മുപ്പത്തി ഒൻപത് വയസ്സുവരെ മേളമോ പൂരമോ ഒന്നും കാണാത്ത, എന്തിനേറെ പറയുന്നു പെരുവനം കുട്ടന്മാരാരെ പോലും അറിയാത്ത ഒരാളായിരുന്നു അദ്ദേഹം. കൊടുങ്ങല്ലൂരിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് Titus ചേട്ടൻ ആദ്യമായി മേളം ആസ്വദിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് പൂരപ്പറമ്പുകളുടെ നിറസാന്നിധ്യമായി മാറിയ ചരിത്രമാണ് Titus ചേട്ടൻ്റേത്. പൂരപ്പറമ്പിൽ മേളം താളത്തിൽ കൊട്ടിക്കയറുമ്പോൾ എല്ലാവരിൽ നിന്നും അല്പം മാറി നിന്നുകൊണ്ട് ആരെയും ശ്രദ്ധിക്കാതെ ചെണ്ടക്കോലുകൾക്കൊപ്പം തുള്ളുന്ന ആളെ കണ്ടാൽ പരിചയമില്ലാത്തവർ ഏതോ മദ്യപാനിയാണെന്ന് വിചാരിക്കും. പക്ഷേ ആളെക്കുറിച്ച് അറിയുമ്പോൾ ആരും അന്തം വിട്ടുപോകും. മുൻ എക്സൈസ് വകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥനാണ് Titus. ജോലിക്കിടയിലും അദ്ദേഹം കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള പൂരപ്പറമ്പുകളിൽ എത്താൻ സമയം കണ്ടെത്തുന്നു. മറ്റുള്ളവരുടെ പരിഹാസമോ ഒന്നും ഒരു പ്രശ്നമേ അല്ലാത്ത നമ്മുടെ titus ചേട്ടൻ ശരിക്കും ഒരു മരണമാസാണ്.